ചുരുക്കം ചില കുറ്റവാളികളെയെങ്കിലും മൃഗഭോഗി, ശവഭോഗി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇത്തരക്കാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു ripper chandran. Ripper chandran എന്ന പേര് കേൾക്കുമ്പോൾ എൺപത് കാലഘട്ടങ്ങളിൽ കേരളത്തിലുള്ള ജനങ്ങളൊക്കെ ഭീതിയുടെ മുൾമുനയിലായിരുന്നു. രാത്രി സമയത്തൊക്കെ സ്ത്രീകളെ തനിച്ചാക്കി പുറത്തു പോകാൻ സാധാരണക്കാർ, എന്തിനേറെ പോലീസുകാർ പോലും ഭയപ്പെട്ടിരുന്ന ഒരു കാലം. റിപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ പ്രതികരിക്കാൻ അവസരം ലഭിക്കും മുന്നേ അവർ കണ്ടെത്തുന്ന ഇരകളുടെ ശിരസിലേക്ക് ചുറ്റിക കൊണ്ടോ കോടാലി കൊണ്ടോ ഇരുമ്പ് ദണ്ട് കൊണ്ടോ പിക്കാസ് കൊണ്ടൊക്കെ ആഞ്ഞാഞ്ഞടിച്ച് അവരെ കൊന്നുകളയുന്നവർ. കൊന്നുകളയുക എന്നതിലുപരി തലയോട് പൊട്ടിച്ചിതറുമ്പോഴുള്ള ആ തലയോട് പൊട്ടുമ്പോഴുള്ള ശബ്ദം, പുറത്തേക്ക് ചീറ്റിത്തെറിക്കുന്ന രക്തം, അതിനിടയിൽ ഇവരുടെയൊക്കെ മുഖത്തേക്ക് പടർന്നു വീഴുന്ന അല്ലെങ്കിൽ ഇറ്റിറ്റ് വീഴുന്ന ഒന്നോ രണ്ടോ ചോരത്തുള്ളികൾ അതിങ്ങനെ കയ്യിലെടുത്ത് മണപ്പിച്ച്, അല്ലെങ്കിൽ ചോരത്തുള്ളികൾ തങ്ങളുടെ ശരീരത്തിൽ പതിക്കുമ്പോൾ അതിൽ നിന്നും ആത്മഹർഷം അനുഭവിക്കുന്ന സൈക്കോകളാണ് റിപ്പർമാർ. നമ്മുടെ റിപ്പർ ചന്ദ്രനും ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തനൊന്നും ആയിരുന്നില്ല. കേരളത്തിലെ ഏറ്റവും അവസാനമായിട്ട് തൂക്കിലേറ്റപ്പെട്ട വ്യക്തി, അതിലുപരി ഇന്ത്യയിലെയും ലോകത്തിലെയും പ്രശസ്തരായ എല്ലാ കുപ്രസിദ്ധരായ കുറ്റവാളികളുടെ ഇടയിലേക്ക് അതിവേഗം കടന്നുകൂടിയ ഒരു വ്യക്തിയാണ് ripper chandran. പതിനാലോളം പേരെ അതിക്രൂരമായിട്ട് ആക്രമിക്കുകയും ഏഴോളം ആളുകളെ മൃതപ്രായരാക്കുകയും ചെയ്ത റിപ്പർ ചന്ദ്രൻ്റെ മൃഗ വിനോദങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് അബോധാവസ്ഥയിലാകുന്ന ഇല്ലെങ്കിൽ ബോധരഹിതരായിട്ട് ശ്വാസം നിലച്ച ആ വ്യക്തികൾ അവരുടെ ശരീരത്തെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുക, സ്ത്രീകളാണെങ്കിൽ അവരോടൊത്ത് ലൈംഗിക പ്രവൃത്തികളിൽ ഏർപ്പെടുക, ശവരതിയിൽ ഏർപ്പെടുകയാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഹോബി. റിപ്പർ ചന്ദ്രൻ്റെ ഇരകളിൽ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ആബാലവൃദ്ധം ജനങ്ങൾ അല്ലെങ്കിൽ ചെറുപ്പക്കാരെന്നോ വയോവൃദ്ധരെന്നുള്ള വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പലരെയും കൊന്നു കൊന്ന് അതിലൊരു ലഹരി പൂണ്ട അയാൾ തനിക്ക് പറ്റുന്ന ഇരകൾ എവിടെ കാണുന്നു അവരെയൊക്കെ ആക്രമിക്കുക എന്നൊരു ശൈലിയിലേക്ക് എത്തി.
പലപ്പോഴും സമാന രീതിയിൽ ഒരുപാട് പേരെ കൊന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ട്, അല്ലെങ്കിൽ റിപ്പറായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് വിവരം ലഭിച്ചുവെങ്കിലും ഇതാരാണ് എന്ന് ആദ്യകാലങ്ങളിൽ അവർക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാനായില്ല. മുതുകുടി ചന്ദ്രൻ എന്ന ചന്ദ്രൻ കാസർഗോഡ് സ്വദേശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ ക്രൂരമായ കൊലപാതകത്തിന് ഇരയാക്കപ്പെട്ടവരിൽ അധികം ആളുകളും കർണാടക, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ സ്വദേശികളായിരുന്നു. അങ്ങനെ ripper chandran തൻ്റെ ഇരകളുമായിട്ട് അഭിരമിക്കുന്ന കാലം, ഇല്ലെങ്കിൽ പുതിയ പുതിയ ഇരകളെ കണ്ടെത്തി അവരെ കൊന്ന് ആ ആനന്ദം അനുഭവിക്കുകയും, സ്ത്രീകളാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അവരോടൊത്ത് ലൈ അതിക്രൂരമായ രീതിയിൽ ലൈംഗിക പ്രവൃത്തികളിൽ ഏർപ്പെടുക, കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള രതിവൈകൃതങ്ങൾ അവരുടെ ശരീരത്തിൽ ചെയ്യുക, ഇങ്ങനെയുള്ള തൻ്റെ കലാവിരുദ്ധമായിട്ട് മുന്നേറുന്ന ആ ഒരു കാലഘട്ടത്തിൽ എന്തായാലും കേരള പോലീസിൻ്റെ നിഷ്ക്രിയത്വം ആരോപിച്ച് അന്നത്തെ ആഭ്യന്തര മന്ത്രിയും സംസ്ഥാന നേതൃത്വവും ഒരുപാട് പ്രശ്നങ്ങളിലകപ്പെട്ടു. സ്വാഭാവികമായിട്ടും ഇയാളെ പിടികൂടേണ്ട ആവശ്യകതയിലേക്ക് സർക്കാർ അതിവേഗം കടന്നു. പോലീസും ശക്തമായിട്ട് ഉണർന്നെണീറ്റു. പക്ഷേ അവർക്ക് അത്ര വേഗം പിടികൂടാൻ കഴിയുന്ന ഒരാളായിരുന്നില്ല ചന്ദ്രൻ. ഒരിക്കൽ പോലീസുകാരുടെ കയ്യിൽ ripper chandran പെട്ടു. അതായത് ഒരു ഇൻഫർമേഷൻ കിട്ടി, ഇന്ന ബസ്സിൽ ripper chandran യാത്ര ചെയ്യുന്നുണ്ട് എന്ന്. സ്വാഭാവികമായിട്ടും പോലീസുകാർ ബസ് തടഞ്ഞു നിർത്തി മുഴുവൻ ആളുകളെയും അതിലേക്ക് ഇറക്കിയതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ripper ചന്ദ്രൻ്റെ ഭാഗ്യമെന്ന് പറയത്തക്ക രീതിയിൽ ആ ഒരു സമയത്ത് ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കുറേയേറെ ആളുകൾ അവർ കൂട്ടിക്കൊണ്ട് വന്നിരുന്നു. ഈ ബസ്സിൽ നിന്നിറക്കിയ യാത്രക്കാരിൽ ഒരു വശത്ത് ഒളിച്ചിരുന്ന ripper chandran ആരുടെയും കണ്ണിൽപ്പെടാതെ, പ്രത്യേകിച്ച് പോലീസുകാരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാതെ ഈ രാഷ്ട്രീയ പ്രശ്നത്തിൽ ഇടപെട്ട ആളുകളുടെ ഇടയിലേക്ക് നൂഴ്ന്നു കയറുകയും ആ ഒരു സംഘത്തിൽപ്പെട്ട ആളാണ് എന്ന വ്യാജേന അവിടെ നിന്ന് കടന്നു പോവുകയും ചെയ്തു. പക്ഷേ അയാൾക്ക് അടങ്ങിയിരിക്കാനായില്ല. കൃത്യ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുന്നം ripper chandran വീണ്ടും ഒരു സ്ത്രീയെ ആക്രമിച്ചു. സാധാരണഗതിയിൽ തുറസായ സ്ഥലങ്ങളിലൊക്കെ കിടന്നുറങ്ങുന്ന ആളുകളെയാണ് റിപ്പർമാർ കൊന്നുകളയുന്നതെങ്കിൽ ripper ചന്ദ്രൻ്റെ കാര്യം അങ്ങനെയൊന്നും ആയിരുന്നില്ല. സ്ത്രീകൾ തനിച്ച് താമസിക്കുന്ന ഒറ്റപ്പെട്ട വീടുകൾ അവർ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ പോലും ഇയാൾക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇയാൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് പോലെ തന്നെ വാതിൽ തകർത്ത്, ചിലപ്പോൾ കോടാലി കൊണ്ടാവാം, ചിലപ്പോൾ പിക്കാസ് കൊണ്ടാകാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് കതക് ഇടിച്ചു തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു ശൈലിയാണ് ഇയാൾക്കുണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ ഇയാൾ ഒരു വീട്ടിൽ പ്രവേശിക്കുകയും അവിടെ കണ്ട സ്ത്രീയെ അതിക്രൂരമായിട്ട് തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തു. അബോധാവസ്ഥയിലെ മരണത്തോട് മല്ലടിക്കുന്ന സ്ത്രീയിൽ തൻ്റെ ലൈംഗിക അഭിനിവേശങ്ങൾ ഇയാൾ തീർത്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് തൻ്റെ അമ്മയെ ആരോ ആക്രമിക്കുന്നത് കണ്ട് അവിടേക്ക് ഓടി വന്ന ആറു വയസ്സുകാരി ഈ കാഴ്ച കണ്ട് ഭയപ്പെട്ട് തുറന്നു കിടന്ന വാതിലിലൂടെ പുറത്തേക്കോടി രക്ഷപ്പെട്ടു. ഇരുളിൽ ഏതോ മരത്തിൻ്റെ ചുവട്ടിൽ ആ പെൺകുട്ടി അഭയം തേടി. പക്ഷേ ripper chandran ൻ്റെ ഒരു വൃത്തികെട്ട ശീലം കൂടി ഉണ്ടായിരുന്നു. മിക്കവാറും ആളുകളെ കൊന്ന ശേഷം അമിതമായിട്ട് മദ്യപിക്കുക എന്നൊരു ശീലം. ഈ ശീലം അന്നും അയാൾ ആവർത്തിച്ചു. ആ സ്ത്രീയെ ആക്രമിച്ച് ബോധരഹിതയായിട്ട് കിടക്കുന്ന അവസരത്തിൽ അവരിലെ ലൈംഗിക വൈകൃതങ്ങളെ പരീക്ഷിക്കുന്നതിനിടയിൽ ഇയാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാരായ കുപ്പി വായിലേക്ക് കമഴ്ത്തി നല്ലതുപോലെ മദ്യം സേവിച്ചു. ഈ കാഴ്ച കണ്ട പെൺകുട്ടിക്ക് ഇയാളുടെ മുഖം ഒരിക്കലും മറക്കുവാനായില്ല. സ്വാഭാവികമായിട്ടും കൊലപാതക വാർത്ത പുറത്തേക്ക് വന്നു. പോലീസുകാർ ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. ഇത്തവണ ripper chandran ന് കൂടുതൽ കുരുക്കാവുന്ന ഒരു തെളിവ് കൂടെ ലഭിച്ചു. അത് അയാൾ കുടിച്ച മദ്യക്കുപ്പിയിൽ നല്ലതുപോലെ ഇയാളുടെ കൈവിരലടയാളം പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് പലപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും അതൊന്നും അത്ര ശക്തമായ രീതിയിൽ ഉള്ളതായിരുന്നില്ല. അതായത് കുറേയൊക്കെ മാഞ്ഞതും അത്ര തെളിവില്ലാത്തതുമായിരുന്നു. പക്ഷേ ഇത്തവണ വളരെ കൃത്യമായ കൈരേഖ അല്ലെങ്കിൽ വിരലടയാളങ്ങൾ പോലീസിന് ലഭിച്ചു. ഈ ചെറിയ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ട് അവിടെ കണ്ട കുര കുറ്റവാളികളെന്ന് സംശയിക്കുന്ന പലരുടെയും ചിത്രങ്ങൾ കാണിച്ചപ്പോൾ ഈ പെൺകുട്ടി പെട്ടെന്ന് തന്നെ ripper chandran നെ തിരിച്ചറിയുകയും വല്ലാതെ ഭയചകിതയാകുകയും ചെയ്തു. അതോടുകൂടി ഈ ഒരു വ്യക്തിയാണ് ripper chandran എന്ന് പോലീസുകാർക്ക് കൃത്യമായിട്ട് ബോധ്യമായി. അങ്ങനെ ripper chandran നെ പതിനാല് കേസുകൾക്ക് ശിക്ഷിച്ചു. കുറേ കേസുകൾക്കൊക്കെ അദ്ദേഹത്തിന് വധശിക്ഷ ലഭിച്ചു. മറ്റു ചിലതിന് ജീവപര്യന്തവുമാണ് ലഭിച്ചത്. ഇങ്ങനെ ശിക്ഷ അനുഭവിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവസാന കാലമൊക്കെ ആയപ്പോഴേക്കും ripper chandran ന് മാനസിക രോഗം പിടിപെട്ടു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ രാത്രിയിൽ ഉറക്കെ നിലവിളിക്കുകയും അലറുകയും, അല്ല ഞാനതല്ല ചെയ്ത്, ഞാൻ നിരപരാധിയാണ്, എന്നെ വെറുതെ വിടണേ എന്നൊക്കെ അലറി നിലവിളിച്ചുകൊണ്ട് അയാൾ ആ റൂമിൽ കൂടെ ഭ്രാന്തമായി നടക്കുന്ന കാഴ്ച പലപ്പോഴും പോലീസുകാർക്ക് കാണേണ്ടതായിട്ട് വന്നു. അതെ, ഒരു കുറ്റവാളിയുടെ മറ്റൊരു വേർഷനാണത്. സ്ഥിരബുദ്ധി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ.
അവസാനം റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റാനുള്ള സമയമായി. അയാളെ യുടെ അവസാന ആഗ്രഹം പോലെ തൻ്റെ അമ്മയെ കാണുവാൻ അയാളെ അനുവദിച്ചു. അപ്പോൾ റിപ്പർ ചന്ദ്രനെ അവസാനമായിട്ട് കാണുന്നതിനായിട്ട് റിപ്പർ ചന്ദ്രൻ്റെ അമ്മ ജയിലിലെത്തിയപ്പോൾ ധൃതരാഷ്ട്ര ആലിംഗനം പോലെ അയാൾ തൻ്റെ അമ്മയെ ആശ്ലേഷിച്ചു, കെട്ടിപ്പിടിച്ചു. പക്ഷേ അയാളുടെ കൈകൾ നീണ്ടത് ആ അവരുടെ അമ്മയുടെ കഴുത്തിലേക്കായിരുന്നു. മറ്റു സ്ത്രീകളെ കൊല്ലുന്നത് പോലെ തന്നെ അവർ അയാളുടെ അമ്മയുടെ കഴുത്തങ്ങ് ഞെരിച്ചു. അലറിക്കരഞ്ഞ സ്ത്രീയുടെ ശബ്ദം കേട്ട പോലീസുകാർ വളരെ കഷ്ടപ്പെട്ട് റിപ്പർ ചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് അവരുടെ അമ്മയെ മോചിപ്പിച്ചു. നീ ഇത്രയ്ക്കും ദുഷ്ടനാണോ? തൂക്കിലേറ്റാൻ പോകും മുൻപ് അവസാനമായിട്ട് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് നീ അമ്മയെ ആക്രമിക്കുന്നു എന്ന് ചോദിച്ച് പോലീസുകാർ കോപം തീരെ ആ സമയത്ത് റിപ്പറെ തല്ലിയെന്നും വാർത്തകളൊക്കെ ചെറുതായിട്ട് അക്കാലത്ത് പ്രചരിച്ചിരുന്നു. അപ്പോൾ ripper chandran എല്ലാവരെയും നടുക്കിക്കൊണ്ടിങ്ങനെ അലറി വിളിച്ചു, ഇവരാണ്, ഈയൊരു സ്ത്രീയാണ് എന്നെ ഇങ്ങനെ ആക്കി തീർത്തത് എന്ന്. ചെറുപ്പത്തിലൊക്കെ ചെറിയ ചെറിയ മോഷണങ്ങളും കാര്യങ്ങളുമൊക്കെ നടത്തിയിട്ട് വീട്ടിൽ വരുമ്പോൾ ആ തെറ്റുകളെ ഒരിക്കൽ പോലും അമ്മ തിരുത്തി കൊടുക്കുവാൻ തയ്യാറായില്ല, മൗനാനുവാദം നൽകി. അതെ, ചെറുപ്പത്തിലെ ശിക്ഷണം ആണ് പല വ്യക്തികളെയും, അല്ലെങ്കിൽ ശിക്ഷണം ഇല്ലായ്മ, ഇല്ലെങ്കിൽ ചെറിയ കുറ്റങ്ങളെയൊക്കെ അവഗണിക്കുന്നത് അവർ ഇതിന് മതിയായ ശിക്ഷ ലഭിക്കാത്തതുമാണ് പിൽക്കാലത്ത് പലരെയും വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത്. തനിക്ക് കൃത്യമായ ഒരു ഫോർമേഷൻ നൽകിയിരുന്നെങ്കിൽ, തൻ്റെ തെറ്റുകളെ തിരുത്തിയിരുന്നെങ്കിൽ താൻ ഇന്നിങ്ങനെ ആവില്ലായിരുന്നുവെന്ന് ripper chandran തിരിച്ചറിയുന്ന നിമിഷമാണത്. സമാനമായ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതോ മറ്റൊന്നുമല്ല, തൂക്കിലേറ്റപ്പെടുവാനായിട്ട് പോകുന്ന ഇല്ലെങ്കിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മകനെ കാണുവാനായിട്ട് അമ്മ ജയിലിലെത്തുമ്പോൾ അമ്മയുടെ ചെവി കടിച്ചു പറിച്ച മകൻ്റെ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെയും പറയുന്നത് മറ്റൊന്നുമല്ല, ചെറുപ്പകാലത്ത് തങ്ങളുടെ കുറ്റങ്ങളെ തിരുത്തിത്തരാതെ അതിനെ ആവോളം പ്രോത്സാഹിപ്പിച്ച, പ്രത്യേകിച്ച് മാതാപിതാക്കളിൽ പ്രത്യേകിച്ച് അമ്മമാരാണ് ഇതിൻ്റെയൊക്കെ കുറ്റക്കാരെന്നാണ് ഇവരുടെയൊക്കെ ഈ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂലൈ ആറിന് റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റി. റിപ്പർ ചന്ദ്രന് തൻ്റെ കലാപരിപാടികളുമായിട്ട് അല്ലെങ്കിൽ കൊലകളുമായിട്ടിങ്ങനെ വിരാജിക്കുന്ന ഒരു കാലത്ത് സാധാരണക്കാരായ ആളുകൾ മാത്രമായിരുന്നില്ല, പോലീസുകാർ പോലും റിപ്പറിനെ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ജോലിക്ക് പോകുന്ന പല പോലീസുകാരും തങ്ങളുടെ ഭാര്യമാരെ ബന്ധുവീടുകളിലാക്കുക, അല്ലെങ്കിൽ ഭാര്യമാർ, ചെറിയ മക്കൾ, പെൺകുട്ടികളൊക്കെയുള്ളവരെ പ്രത്യേകിച്ച് ബന്ധുവീടുകളിലാക്കുക. ഇനി അതിന് സാഹചര്യമില്ലാത്തപ്പോൾ പട്രോളിങ്ങിന് പോകുന്ന പോലീസുകാർ പലരും തങ്ങളുടെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളെയും ചെറിയ പെൺമക്കളെയൊക്കെ പോലീസ് ജീപ്പിൽ ഇരുത്തിക്കൊണ്ട് വരെ പട്രോളിങ്ങിന് പോകേണ്ട ഒരവസ്ഥയെന്ന് പറ ഇതിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് പറയുമ്പോഴാണ് ഇയാൾ എത്രമാത്രം ക്രൂരനായിരുന്നുവെന്നും അതിലുപരി കേരളത്തിലെ ആളുകളൊക്കെ ഈ റിപ്പർ ചന്ദ്രനെ എത്രമാത്രം ഭയപ്പെട്ടിരുന്നു എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു റിപ്പർ ചന്ദ്രനിൽ ഒതുങ്ങുന്നതല്ല നമ്മളുടെ കുറ്റവാളികൾ. ഒരുപാട് ഒരുപാട് കേരളത്തിലെ തന്നെ പ്രശസ്തരായ ഇല്ലെങ്കിൽ കുപ്രസിദ്ധരായ റിപ്പർമാരുടെ കഥകൾ ഇനിയും നമ്മൾ കേൾക്കാനിരിക്കുന്നതേയുള്ളൂ.